ഹലോ കൂട്ടുകാരെ, ബ്ലിസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നല്ല മഴ പെയ്യുന്നുണ്ട്. ഇന്ന് നമുക്ക് പൊക്കുവട ഉണ്ടാക്കിയാലോ? എണ്ണക്കടി.
പൊക്കുപട പോട്ടെ, ഇന്ന് ഉച്ചക്കത്തെ ചോറുന്നോ നിങ്ങൾ?
ആ, ചോറ് തിന്നില്ലല്ലോ. അതെന്താ ഐറ്റംസ് ഉണ്ടോ ഒന്ന്?
പിന്നെ ഇന്ന് നല്ല ചൂട് ചോറും മത്തി പൊരിച്ചത്, മത്തിക്കറി, മത്തീൻ്റെ പഞ്ഞി പൊരിച്ചത്,
ആ, മതി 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 മതി, നുണപ്പിക്കല്ലേ നുണപ്പിക്കല്ലേ.
നല്ല തണുപ്പുള്ള മഴയത്ത് നല്ല ചൂട് ചോറും മീൻകറിയൊക്കെ കൂട്ടി ചോറുന്നണ്ട നിങ്ങൾക്ക്.
ഓ,
അപ്പം മത്തി മാത്രമല്ല ഇന്നത്തെ സ്പെഷ്യല്, നെത്തലുണ്ട്.
വേറെന്താ ഉള്ളത്? ആ, നെത്തൽ അടിപൊളി മീനാട്ടോ. നെത്തൽ ചെറിയ മീനല്ലെന്ന് കേട്ടില്ലേ? ഈ
നിങ്ങളെനിക്കൊരു പണി തന്നതാണോന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഈ അല്ലേ പറയല്ലേ എന്നും മത്തിയും അയില മാത്രം മതിയോന്ന്.
അത് വലിയ മോള് പറഞ്ഞതാ, ഓക്ക് ഇഷ്ടമാണ് ഇത് പൊരിച്ചത്.
അപ്പം അത് വാങ്ങിക്കൊണ്ടുപോയപ്പോൾ നമ്മക്കായോ കുറ്റോ?
നെത്തൽ പൊരിച്ചത് ഇഷ്ടമാണ്, പക്ഷെ അത് നന്നാക്കി ഉണ്ടാക്കാനുള്ളൊരു പാട് അതാണ്.
ഉം, എന്നാലും ഒന്ന് നന്നാക്കി നോക്ക്.
പക്ഷെ എന്നാലും ഇടയ്ക്കൊക്കെ കൂട്ടാലോ.
അതാണ്. ആ, നന്നാക്കിക്കുന്നാൽ എങ്ങനെയാ അത് ഉണ്ടാക്കുന്നത്?
അപ്പോൾ പൊരിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. പൊരിച്ചാലും കറി വെച്ചാലും നല്ല ടേസ്റ്റാണ്, പക്ഷെ നന്നാക്കാനുള്ളൊരു പാട് മാത്രമേ ഉള്ളൂ.
അതെ, മുള്ളൊന്നും പ്രശ്നമല്ല അല്ലേ അതിൻ്റെ?
മുള്ളു
അതുകൊണ്ട് ഒറ്റയടിക്ക് അങ്ങനെ തിന്നാം.
ചെറിയ മുള്ളല്ലേ ഉണ്ടാവുക. അപ്പോൾ പൊരിച്ച് കഴിഞ്ഞാൽ നല്ല ക്രിസ്പിയായി നിൽക്കുമല്ലോ.
ഉം. അതെ.
അപ്പോൾ ആ മുള്ളൊക്കെ അങ്ങോട്ട് പൊടിഞ്ഞു പോയിക്കോളും.
ഉം. പിന്നെ എങ്ങനെയാ അപ്പോൾ അതിൻ്റെ പരിപാടി തുടങ്ങുന്നത്?
അപ്പോൾ ഈ അത് മീൻ നന്നാക്കുകയാണ് ഇപ്പോൾ.
ഉം.
അപ്പോൾ ഇതിൻ്റെ കൂടെ വേറെ കുറേ എന്തൊക്കെയോ മീനൊക്കെ ഉണ്ട്, ചെറിയ അയിലക്കുട്ടിയോ വേറെ എന്തൊക്കെയോ മീനുണ്ട്. അപ്പോൾ ഞാൻ ആ മീനൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്.
ഉം, ഉം.
നെത്തൽ നന്നാക്കുമ്പോഴല്ലേ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒരു എയർ ബാഗ് ഉണ്ടാവലുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ അത്?
ഞാൻ നെത്തൽ പൊരിച്ചത് മാത്രമേ കണ്ടിട്ടുള്ളൂ.
നിങ്ങളത് നന്നാക്കിയിട്ടൊന്നുമില്ല.
അതിനെ ബാക്ക് ഭാഗത്തേക്ക് പോയില്ല ഇതുവരെ.
അതിൻ്റെ ഉള്ളിലൊരു സാധനമുണ്ട്, ഒരു ഒരു ബാഗ് പോലെ, ഒരു കുമിള പോലെ ഒരു സാധനമുണ്ട്.
എന്താണത്? ബാഗോ? ആ പഞ്ഞിയാണോ അതിൻ്റെ?
പഞ്ഞിയല്ല, ഒരു എന്താ പറയുക, ഇപ്പം കാണിച്ചു തരാം.
ഉം. ഉം. നോക്കട്ടെ.
എവിടെ പോയി?
അപ്പം കാണാം, അപ്പം കാണാമോ?
അതാ കണ്ട,
ആ, അത് ശരി. എന്താ സംഭവം അത്?
അത് ഇങ്ങനെ പൊട്ടിക്കും. ഇത് പണ്ട് ഞങ്ങൾ ചെറുതാകുമ്പോഴേ അമ്മ മീൻ മുറിക്കണ സമയത്ത് ഞങ്ങൾ അമ്മ അമ്മ മീൻ മുറിക്കുമ്പോൾ ഇങ്ങനെ പൂച്ചിരിക്കണ പോലെ ഞാനും ചേച്ചിയൊക്കെ ഇങ്ങനെ അടുത്തിരിക്കലുണ്ടായിരുന്നു.
ഉം. അതിപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ, പൂച്ചിരിക്കുന്ന കാര്യം തന്നെയാണല്ലോ മീൻ്റെ മുന്നിൽ. ഒരു മാറ്റവും ഇല്ല.
അപ്പോൾ അമ്മ മീൻ മുറിക്കുമ്പോൾ ഞങ്ങൾ ഇരുന്നിട്ട് ഇതിങ്ങനെ പൊട്ടിക്കലാണ് പണി. അപ്പോൾ അതൊരു സൗണ്ടും അതൊരു സൗണ്ടും ഉണ്ടാകും, ടക്ക് ടക്ക് എന്ന് പറഞ്ഞിട്ടൊരു സൗണ്ട് ഉണ്ടാകും, പൊട്ടണ സൗണ്ട്.
ഉം, അമ്മനെ ചോദിച്ചു ഇതെന്താ സംഭവം എന്ന്. ഉം. അത് ശരി. എന്താ സംഭവം അറിയില്ലല്ലേ?
അത് മീനിൻ്റെ ഒരു ഭാഗമാണ്.
ഉം.
ആ മീനിൻ്റെ ആവശ്യമുള്ള സാധനം ഇരിക്കും. അതെന്തോ നീന്താനോ അതിൻ്റെ
ആ, അതായിരിക്കും, അല്ല അവിടെ കൊണ്ട് വെക്കൂലല്ലോ. മീൻ ആവശ്യമുള്ള സാധനമായിരിക്കും, അല്ല അതിൻ്റെ ആവശ്യമില്ലല്ലോ പിന്നെ.
അങ്ങനെ മീൻ മുറിക്കുമ്പോൾ നമ്മൾ നെത്തൽ ഇതങ്ങനെ കഴുകി, ഞാൻ എനിക്ക് കത്രിക വെച്ച് മുറിക്കുമ്പോഴാണ് ഇത് വേഗം വേഗം കഴിയുക.
ആ, എന്നാൽ കുറച്ച് കൂടുതലുണ്ട് അന്ന്. നെത്തൽ കുറേ ഉണ്ടായിട്ടുണ്ടല്ലോ ഇന്ന്. നെത്തൽ കുറേ ഉണ്ടല്ലോ അല്ലേ?
ആ ഇത് നന്നാക്കി എടുക്കാം.
കുറച്ച് പണിയാണല്ലേ?
ആരെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്കൊന്ന് സഹായിക്കാൻ വന്നൂടല്ലോ.
സഹായിക്കൊക്കെ ചെയ്യാം, നന്നാവൂല.
തിന്ന് സഹായിക്കാനല്ല പറഞ്ഞത്, മുറിച്ച് സഹായിക്കാനാ പറഞ്ഞത്.
ഏ, അത് ശരി. അപ്പോൾ ഞാൻ തൊടുമ്പോൾ ഇജ്ജ് പറയും, "ആ, വേണ്ട വേണ്ട, ഞാൻ നോക്കിക്കോളാം" എന്നല്ലേ പറയില്ലേ? അതല്ലേ ഞാൻ എടുക്കാത്തത്.
അയ്യോ ഈ പിന്നെ ഇപ്പം നിങ്ങൾ വന്നോ?
പിന്നെ എന്നെ പായിപ്പിക്കലല്ലേ ഇതിൽ? വേണ്ട വേണ്ട, അങ്ങനെ വേണ്ട വേണ്ട.
അപ്പോൾ അതാ ശ്രീവ്യക്ക് പറഞ്ഞ് ഞാനിത് പൊട്ടിക്കണ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ ചെറുതാകുമ്പോൾ ചെയ്ത കാര്യമല്ലേ, അപ്പോൾ ഓര് അറിയണ്ട ഇതൊക്കെ എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
ഉം. ആ, പഠിക്കണം പഠിക്കണം, ഒക്കെ പറഞ്ഞു കൊടുക്കണം.
അപ്പോൾ ഓക്കും ഇത് പൊട്ടിക്കണമെന്ന് പറഞ്ഞിട്ട് ഓക്ക് പിന്നെ ഇത് തൊടാനൊന്നും ഒരു മടിയില്ല കേട്ടോ.
ഉം.
മീനിനെയും ചിക്കനായാലും ഇങ്ങനെ പച്ച തൊടുമ്പോൾ ഒരു മടിയില്ല.
ഉം.
പക്ഷേ വലുതിന് വലിയ മോക്ക് ഭയങ്കര മടിയാണ് ഇങ്ങനത്തെയൊക്കെ തൊടാൻ.
എന്ത്? ആ, നമുക്ക് തിന്നവിടെ റെഡിയാക്കി കൊണ്ടു കൊടുക്കണം, എന്നാൽ തിന്നുള്ളൂ അല്ലേ?
അപ്പോൾ ഓള് അത് കുറച്ചൊക്കെ പൊട്ടിച്ച് ഓക്ക് സന്തോഷമായി.
അടുത്തെന്താ, മത്തിയാണല്ലോ, മത്തി ഉണ്ടല്ലേ ഇന്ന്?
അങ്ങനെ നത്തലൊക്കെ എങ്ങനെയോ ഒരു വിധമൊക്കെ ഞാൻ മുറിച്ച് കഴിഞ്ഞ് മാറ്റി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി മത്തി മുറിക്കുകയാണ്.
ഉം, മത്തി വലിയ മത്തിയാണല്ലോ അല്ലേ?
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് തന്നെ. നല്ല ഫ്രഷ് ഫ്രഷ് മത്തിയാണ്.
മത്തിക്ക് ഭയങ്കര റേറ്റ് ആയിരുന്നു. ഉം. ആ, മത്തി നന്നാക്കുകയാണല്ലോ അല്ലേ? നീ മത്തിയിൽ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടോ? നേരത്തെ നെത്തന് പറഞ്ഞാൽ എന്താ ഒരു സ്പോഞ്ച് എന്തൊന്ന് പറഞ്ഞില്ല ജി, അതേമാതിരി ഉണ്ടോ അതിന്?
സ്പോഞ്ചല്ല, എയർ ബാഗാണ്, ഒരു ഒരു ബബിള് പോലെ.
ആ, എയർ ബാഗ്. ആ, അതേപോലെ ഇത് മത്തിയിലുണ്ടോ എന്തെങ്കിലും?
മത്തിയിലൊന്നുമില്ല അത്. മത്തിയിൽ ഇതാ അതിൻ്റെ ചെകിള, ചെകിളപ്പൂക്കൾ, പിന്നെ പഞ്ഞിയുണ്ട്.
ഉം.
നല്ല പഞ്ഞിയുള്ള മത്തിയാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ.
ആ, ഇറങ്ങിയതല്ലേ?
മഴയൊക്കെ അല്ലേ, നല്ല അതിനെ പ്രസവിക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ആ പഞ്ഞീനൊക്കെ എടുത്ത് കറി വെക്കുകയാണ്, മീൻ പൊരിക്കുകയും.
അത് ശരി. ആ, പ്രത്യേക ടേസ്റ്റ് അല്ലേ പഞ്ഞി?
അപ്പോൾ അതാ.
ഉം.
അപ്പം എന്താ നെത്തോലി, നെത്തോലി നെത്തൽ എന്നാണ് ഞങ്ങൾ പറയാം. നെത്തോലി എന്നൊക്കെ പല ഭാഗത്തൊക്കെ പറയൂലേ.
ഉം. ഒരു സിനിമ ഉണ്ടല്ലേ, നെത്തോലി ചെറിയ മീനല്ലേ പറഞ്ഞിട്ട്. ഉം.
അപ്പോൾ നെത്തോലി മത്തിയൊക്കെ ഇതാ ഇങ്ങനെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്.
നെക്സ്റ്റ് എന്താ നെക്സ്റ്റ്?
നെക്സ്റ്റ് ഇനി ഇതിൽ ആരെ കറി വെക്കും? അപ്പോൾ നെത്തൽ പൊരിക്കും നമുക്ക്. നെത്തൽ കുറേ ചെറിയ മീനല്ലേ, അപ്പോൾ അത് നമുക്ക് പൊരിക്കും. ഒക്കെ പൊരിച്ചതല്ലേ ഇഷ്ടം. അപ്പം ഞാൻ മുളകും മഞ്ഞളും ഉപ്പും മാത്രം ഇതിലിട്ടിട്ടുള്ളൂ.
ആയിക്കോട്ടെ എന്നാൽ. മത്തി പൊരിക്കാണല്ലോ.
മത്തിയല്ല അത്, അതിൻ്റെ അകത്തുള്ള കുറേ വലിയ മീനൊക്കെ ഉണ്ട് പറഞ്ഞില്ലേ ഞാൻ, ആ മീനാണിത്.
ആ, ഞാൻ ഈ പറഞ്ഞത് നെത്തോലി പൊരിക്കുന്നത്, അപ്പം ഞാൻ ചോദിച്ചതാ അതുകൊണ്ട്.
അപ്പോൾ ആ മീനൊക്കെ ആദ്യം ഇതിലേക്ക് ചേർത്തിട്ട് മറ്റേ നെത്തലിനെ ഇടാമെന്ന് വിചാരിച്ച്.
ഉം. ആയിക്കോട്ടെ.
വലിയ വലിയ മീനൊക്കെ അവിടെ കിടക്കട്ടെ, എന്നിട്ട് ചെറിയ നെത്തോലീനെ നമുക്ക് ഇതിലേക്ക് ഇടാമെന്ന് വിചാരിച്ച്.
ഉം.
ഒന്നുമില്ല, ഇതിൽ മഞ്ഞളും മുളകും ഉപ്പും മാത്രമാണ് ഞാൻ ഇട്ടത്. ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസൊക്കെ എല്ലാവരും ചേർക്കുമായിരിക്കില്ലേ.
ഇത് മാരിനേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് വെക്കണോ? ഫ്രിഡ്ജിൽ വെക്കാറുണ്ടോ?
ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ വെച്ചാൽ മതി. കുറച്ച് നേരം തേച്ചിട്ട് കുറച്ച് നേരം പുറത്തിങ്ങനെ വെച്ചാൽ മതി.
ഉം. അത് ശരി.
ഈ കൂടെയുള്ള മീനൊന്നും വലിയ മീനൊന്നല്ല, ചെറുതാണ്. ചെറിയ കുഞ്ഞ കുഞ്ഞനായിലൊക്കെ ഉണ്ടല്ലോ.
അതെന്താ എന്താ മീനെന്താ സംഭവം അത്?
പക്ഷേ ചെറിയ കുഞ്ഞനായിലുണ്ട്.
അയിലേത്?
ആ അയില വേറെന്തോ ഉണ്ട്, എനിക്ക് അതിൻ്റെ പേരൊന്നും അറിയില്ല.
ആ,
അപ്പം അത് ഞാൻ ഇതിൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഒരു വലുതായല്ലോ, അതാണ്.
അത് ശരി. ആ, അത് ശരിയാ. ഉം.
അപ്പം നെത്തൽ നമ്മൾ പൊരിച്ച് കഴിഞ്ഞ് കണ്ടില്ല എല്ലാവരും.
ഉം.
ഇനി നമുക്ക് മത്തിയും ഇതാണ് പഞ്ഞി.
ഉം. പഞ്ഞി.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പഞ്ഞി മത്തീൻ്റെ.
ആ.
അപ്പം മത്തി നമുക്ക് മുളകിട്ട് വെക്കാം. പച്ചക്കറി ഉണ്ട്, പിന്നെ കുറേ കറി വേണ്ടല്ലോ, അപ്പം മുളകിട്ട് വെക്കാം, അതല്ലേ നല്ലത്.
ഉം. ആ, അതാ നല്ലത്.
അപ്പം മത്തി ഇതിൻ്റെ അകത്ത് ഞാൻ പുളി ഒഴിച്ചിട്ട് പച്ചമുളക്, ഇഞ്ചി, തക്കാളി, ഉപ്പും മഞ്ഞൾ മുളക് പൊടി എല്ലാം കൂടെ ഇട്ടങ്ങോട്ട് തിളപ്പിക്കുകയാണ്.
ഉം. എല്ലാം കൂടെ ഒപ്പരം. ഇതെന്താ മത്തി പൊരിക്കുന്നുണ്ടോ?
ആ മത്തി പൊരിക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഫസ്റ്റിലെ പറഞ്ഞ നത്തൽ മാത്രം പൊരിച്ചാൽ മതി, മ- മത്തി കറി വെക്കാന്ന്.
അല്ല, നല്ല നല്ല ഭംഗിയുള്ള മത്തിക്കുട്ടന്മാരെ കണ്ടപ്പോൾ എനിക്കതൊന്ന് പൊരിച്ച് തിന്നാൻ ഒരു പൂതി.
തൽക്കാലം പറ്റിക്കാല്ലേ? ആ, അത് നന്നായത്. എനിക്ക് മത്തി ഭയങ്കര ഇഷ്ടമാണ്.
മത്തി മാത്രമല്ല, മത്തീൻ്റെ ഈ പഞ്ഞിയും കൂടെ പൊരിക്കുന്നുണ്ട്.
ആ ആ പഞ്ഞിയൊരു പ്രത്യേക ടേസ്റ്റാണ്.
അപ്പം ഇതിൽ ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും പഞ്ഞിയിലും മത്തിയിലും പൊരിക്കണേലും അപ്പം അതൊക്കെ ചേർത്തിട്ടുണ്ട്.
പഞ്ഞീലോ പഞ്ഞീലോ മത്തി പൊരിക്കണേ. അതെ.
നമ്മളെ കറി ഇവിടെ വെട്ടി തിളക്കിയിട്ടുണ്ട്. അപ്പം അത് മീൻ പൊരിക്കുകയാണ് ഇനി മത്തി.
ആ, മത്തി പൊരിക്കുക അല്ലേ?
അപ്പം ഞാൻ അഞ്ച് മത്തിയാണ് പൊരിക്കാനെടുത്തത്.
അത് നന്നായി.
ആ അതെങ്ങനെ നമ്മൾ നാലാൾക്കാരല്ലേ ഉള്ളത്.
അല്ലെങ്കിൽ കഷ്ണം മുറിച്ച് കൊടുക്കേണ്ടി വരും ഇനി. അല്ല, രണ്ടെണ്ണമൊക്കെ പൊരിച്ചാലേ, അതാ പറഞ്ഞത്.
ഒന്ന് എക്സ്ട്രാ വെച്ചെന്നേ ഉള്ളൂ.
എന്തിനാ എക്സ്ട്രാ?
എക്സ്ട്രാ അവിടെ കിടന്നോട്ടെ, ചിലപ്പോൾ രാത്രി വേണമെങ്കിലോ.
ആർക്ക്?
എനിക്ക്
ആ, അത് നന്നായി. അത് പറഞ്ഞതുകൊണ്ട് നന്നായി.
അങ്ങക്ക് തരൂല, ചോദിക്കരുത്.
ഉം. ആ, കഷ്ണം നന്നായി. ആ.
പിന്നെ ചെറുത് ചെറിയ മോള് ചിലപ്പോൾ കൂട്ടുള്ളൂ. ഒക്കെ അധികം അങ്ങനെ മീനിനോട് വലിയ താല്പര്യമില്ല.
ആ, ഞാൻ
കാണാനും തൊടാനൊക്കെ ഇഷ്ടമുള്ളൂ, കഴിക്കാൻ വലിയ ഇഷ്ടമൊന്നുമല്ല മീനൊക്കെ. ഇഷ്ടമുള്ള മീൻ വേറെയാണ്.
ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ളൂ മീനിൻ്റെ നുണ.
പക്ഷെ മക്കൾക്ക് അങ്ങനെ മീനോടൊന്നും വലിയ താല്പര്യമില്ല.
വലിയ താല്പര്യമില്ല. നമുക്ക് എന്ത് കിട്ടിയാൽ നമ്മൾ മിണുങ്ങും.
നല്ല മണം വരുന്നുണ്ട് മത്തി പൊരിച്ചതിൻ്റെ.
ഉം, ഉം. ആ ജനൽവാതിലൊക്കെ ഒന്ന് തുറന്നിട്ടേക്ക്.
പിന്നെ ആണ്
അല്ല, വീട് ഫുള്ളായിട്ട് സ്പ്രേ അടിച്ച ഏരിയ ഉണ്ടാക്കിയത്.
ആ മത്തിയാകുമ്പോൾ കുറച്ച് മണമൊക്കെ ഉണ്ടാകും. പിന്നെ മത്തി മീൻ പൊരിച്ചാൽ പിന്നെ മീനിൻ്റെ മണമല്ലേ ഉണ്ടാവുക.
എന്നാലും ഒരു ഭയങ്കര സ്മെല്ലാണ് ഈ മത്തിക്കൊരു ഭയങ്കര സ്മെല്ലല്ലേ? തിന്നാ നല്ല ടേസ്റ്റാണ്, സ്മെല്ലാണ് പ്രശ്നം.
നല്ല മണം. ആ അപ്പം നമ്മൾ മീൻ ഇവിടെ റെഡി ചെയ്താ കറി വെച്ചത്.
ആ മീനിൻ്റെ ആ മീൻ കറി അടിപൊളിയാണല്ലോ.
ഇത് മത്തി പൊരിച്ചത്. ഇനി പണി കഴിഞ്ഞില്ല കേട്ടോ, ഇതിലേക്ക് ഇനിയും വരുന്നുണ്ട്.
ഇതെന്താ ഇപ്പോൾ പരിപാടി?
അതില്ലേ, ഞാനിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്.
ആ.
പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട്, പിന്നെ സാധാ ചോറുണ്ടല്ലോ നമ്മൾ വേവിച്ച ചോറും കൂടെ കുറച്ചിട്ട്.
ഓ, പണ്ടത്തെ കലം വടിക്കുന്ന അരി അല്ലേ?
ആ പണ്ടൊക്കെ അമ്മ ഞാനൊക്കെ ഇങ്ങനെ ഇരുന്ന് ചട്ടി വടിക്കല്, അതാണ് ഇപ്പം എൻ്റെ കോലം ഇങ്ങനെയായത്.
ആ ആ ആ. അത് ശരി. ഓ, അതാണ് ടേസ്റ്റ് ആയിരിക്കട്ടെ സംഭവം.
പക്ഷെ അത് നല്ല ടേസ്റ്റാണ്. ഇത് കഴിച്ചിട്ടുണ്ടോ എല്ലാവരും?
അത് സ്പൂണിലാക്കാതെ കൈ കൊണ്ട് തന്നെ ചെയ്യണം, എന്നാലേ ആ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. ഉം. എന്താ ഇത്?
അപ്പോൾ ഇത് നമുക്ക് ചോറ് കഴിക്കാം.
അതെന്താ സംഭവം?
ഇപ്പം ഇതാ ഞാൻ മത്തിയും ചോറും കൂടെ ഉള്ളത് ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്.
അതെന്താ മുളക് പൊടിച്ചതാ?
പിന്നെ മുളക് പൊടിച്ചതാണ്, ചീരാമുളക് ചീരാമുളക് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട്.
ആ, ചീരാമുളക്. ഉം, ഉം, ഉം. അത് വേറൊരു ഐറ്റംസ്.
പിന്നെ നെത്തോലി പൊരിച്ചത്, മത്തി പൊരിച്ചത്, അത് ഉപ്പേരി, ബീൻസിൻ്റെ ഉപ്പേരിയാണ്.
ആ, അതെന്താ സ്പൂണിൽ പിന്നീട്? പേരിയല്ലേ? ഓ, ഗംഭീരാണല്ലെന്ന്.
പിന്നെ കുറച്ച് ചോറ്, പച്ചക്കറി, ഇളവനാണ്.
ഉം. പിന്നെയും ചോറ് വേണമല്ലേ?
ആ അല്ല, അത് മത്തി മുളകൊക്കെ കൂട്ടണമെങ്കിൽ മുളകിട്ട് മീൻ കുറച്ച് ചോറ് വേണം.
മീനിൻ്റെ ഒപ്പം വേറെ നിർത്തിയിട്ടുണ്ടോ ചോറ് ആദ്യം? ഉം, നടക്കട്ടെ നടക്കട്ടെ.
അത് കുറച്ചല്ലേ ഉള്ളൂ, ഒരാൾക്ക് കഴിക്കാൻ മാത്രം ഉള്ളത് ഇല്ലല്ലോ.
ഉം, ഉം. ഓ, വായില വെള്ളം വരുന്നു കേട്ടോ അങ്ങനെ കുഴക്കണ കണ്ടിട്ട്.
അപ്പം അത് നമുക്ക് മത്തി പൊരിച്ചതും പഞ്ഞീൻ്റെ ചോറും പഞ്ഞിയും, പഞ്ഞിന്നാണ് പറയുക, വേറെ സ്ഥലത്ത് പഞ്ഞി പഞ്ഞിലോ പഞ്ഞിലോ അങ്ങനെ എന്തൊക്കെ പറയൂ.
ആ, മീ ഉം, ഉം, ഉം.
അതിൻ്റെ ഉള്ളിൽ നെത്തൽ പൊരിച്ചതെല്ലാം കൂടെ കൂട്ടിയിട്ടുണ്ടല്ലോ.
നമ്മൾ പഞ്ഞിയാ പറയലേ.
അതുകൊണ്ട് വായിലേക്ക് വെച്ചപ്പോൾ എന്താ ടേസ്റ്റ് മക്കളെ.
ഉം. ഓ, ടേസ്റ്റ് കേട്ടോ. വായിലതാ വെള്ളം വരുന്ന. ആ.
ഇതൊക്കെ എല്ലാം കൂടെ കൂട്ടി ഇങ്ങോട്ട് കുഴച്ച് തിന്നാലേ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് കറി വെച്ച മത്തിയും കുറച്ച് പച്ചക്കറിയും കൂടെ കൂട്ടി അങ്ങോട്ട് കഴിക്കാം.
ഉം. ഈ പ്ലേറ്റ് വേറെ ഒരു പ്ലേറ്റ് എനിക്ക് കൊണ്ടോ ചോറ്, എനിക്ക് വിശക്കുന്നു ഇത് കണ്ടിട്ട്.
ഇനി കുറച്ച് ഉപ്പേരി, ഉപ്പേരിനെ മറക്കാൻ പാടില്ലല്ലോ.
ഇല്ലില്ല, ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ഇനി കുറച്ച് ഉപ്പേരിയും മത്തി പൊരിച്ചതും പിന്നെ നമ്മളെ ചീരാമുളകിൻ്റെ ചമ്മന്തി ഉണ്ടല്ലോ അതും എല്ലാം കൂടി കൂട്ടി കഴിക്കുമ്പോൾ ഒരു വേറെ ഒരു ലെവലാണ്.
ഉം. അതെ.
അപ്പം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. അപ്പം ഞങ്ങളുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
കമൻറ്റ് ചെയ്യണം. Okay, bye, thank you.
Thank you.